നമസ്കാരം. ഗസയിലെ തുരങ്കങ്ങളിൽ കുടുങ്ങിയ നാൽപ്പത് hamas അംഗങ്ങളെ വധിച്ചെന്ന് israel സൈന്യം ഇന്നലെയാണ് സ്ഥിരീകരിച്ചത്. അതിന് പിന്നാലെ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നിയന്ത്രണത്തിലുള്ള തെക്കൻ ഗസയിലെ റഫായിലുള്ള തുരങ്കങ്ങളിൽ കുടുങ്ങിക്കിടന്നവരെയാണ് വധിച്ചത്. കൊല്ലപ്പെട്ടവരിൽ മൂന്ന് പ്രാദേശിക കമാൻഡർമാരും ഹമാസിന്റെ പ്രവാസി നേതാക്കളിൽ ഒരാളായ ഗാസി ഹമാദിന്റെ മകനും ഉൾപ്പെടുന്നതായി israel സൈന്യം പറഞ്ഞു. ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ hamas വക്താവ് വിസമ്മതിച്ചിട്ടുണ്ട്. എന്തായാലും തുരങ്കങ്ങളിൽ എത്ര പേർ കുടുങ്ങിയെന്നോ ഇനി എത്ര പേർ അവശേഷിക്കുന്നുണ്ടെന്നോ hamas ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ഇരുന്നൂറിലേറെ hamas അംഗങ്ങൾ മാസങ്ങളായി റഫായിലുള്ള തുരങ്കങ്ങളിലുണ്ടെന്ന് israel വ്യക്തമാക്കിയിട്ടുണ്ട്. യു എസ് അധികൃതരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തതാണ് ഇത്. എന്തായാലും പുറത്തിറങ്ങിയ ഇവരിൽ ചിലർ പിന്നീട് israel സൈന്യവുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുകയോ കീഴടങ്ങുകയോ ചെയ്തുവെന്ന് israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. തുരങ്കങ്ങളിലുള്ള hamas അംഗങ്ങൾ കീഴടങ്ങിയാൽ gaza മുനമ്പിന്റെ മറ്റ് പ്രദേശങ്ങളിലേക്ക് പോകാൻ അനുവദിക്കുന്ന കരാറിലെത്താൻ യു എസും മറ്റ് മധ്യസ്ഥരും ശ്രമിച്ചിരുന്നുവെങ്കിലും ആ ശ്രമമെല്ലാം വിഫലമാവുകയായിരുന്നു. ആയുധം വെച്ച് കീഴടങ്ങിയാൽ ഗസയുടെ മറ്റ് ഭാഗങ്ങളിലേക്ക് പോകാൻ അനുവദിക്കാമെന്നായിരുന്നു israel നിലപാടെടുത്തത്. റഫായിലുള്ള ഹമാസുകാർ തങ്ങളുടെ സേനയ്ക്ക് ആയുധങ്ങൾ കൈമാറിയാൽ മതിയെന്ന ശുപാർശ ഈജിപ്തും മുന്നോട്ട് വച്ചിരുന്നു. hamas അംഗങ്ങൾ israel ഇന് കീഴടങ്ങില്ലെന്ന് palastine സംഘടന വ്യക്തമാക്കുകയും ചെയ്തതാണ്. എന്തായാലും ഗസയിൽ hamas വിരുദ്ധ നീക്കത്തിന് israel ഉമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന സായുധ സംഘത്തിന്റെ തലവനും ഇന്നലെ കൊല്ലപ്പെട്ടിരുന്നു. ഹമാസിനെതിരെ israel ഉമായി ചേർന്ന് പ്രവർത്തിക്കുകയും മാനുഷിക സഹായം കൊള്ളയടിക്കുകയും ചെയ്ത അബു ഷബാബ് മിലിഷ്യയുടെ തലവൻ യാസർ അബു ഷബാബായിരുന്നു ഇന്നലെ കൊല്ലപ്പെട്ടത്. ഗസയുടെ ഭാവി ഭരണകൂടം തന്റേതായിരിക്കുമെന്ന് പ്രഖ്യാപിച്ചയാളാണ് യാസർ അബു ഷബാബ്. ഗസയിൽ വച്ചാണ് യാസർ അബു ഷബാബ് കൊല്ലപ്പെട്ടതെന്ന് ഇസ്രായേലി വൃത്തങ്ങൾ സ്ഥിരീകരിച്ചതായി ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആഭ്യന്തര കലഹത്തിലാണ് അബു ഷബാബ് കൊല്ലപ്പെട്ടതെന്നും hamas ആക്രമണത്തിലല്ലെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതേസമയം പരിക്കേറ്റ അബു ഷബാബിനെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ഹമാസിനെ പിന്തുണയ്ക്കുന്ന ചില ആളുകളിൽ അബു ഷബാബ് മിലിഷ്യയിലെ മറ്റു ചില അംഗങ്ങളും കൊല്ലപ്പെട്ടതായി Israeli public broadcaster Kan News report ചെയ്യുന്നുണ്ട്. യാസർ അബു ഷബാബിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഉൾപ്പെടെ ഗസയിലെ സായുധ ഗ്രൂപ്പുകളുമായി സഹകരിച്ച് പ്രവർത്തിക്കുകയാണെന്ന് ഇസ്രായേലി ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കിയിരുന്നു. hamas വിരുദ്ധ ചേരിയുടെ പ്രവർത്തനങ്ങൾ ഗസയിൽ കൂടുതൽ ദുർബലമാക്കുന്നതാണ് ഇദ്ദേഹത്തിന്റെ കൊലപാതകം. ഈ കൊലപാതകം ഗസയുടെ ആഭ്യന്തര സുരക്ഷാ സാഹചര്യത്തെ കൂടുതൽ സങ്കീർണമാക്കുമെന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നത്. israel സൈന്യം ഈ വിഷയത്തിൽ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. എന്തായാലും മയക്കുമരുന്ന് കടത്ത്, മോഷണം കുറ്റങ്ങൾ ആരോപിച്ച് രണ്ടായിരത്തി പതിനഞ്ചിൽ hamas ഇയാളെ പിടികൂടി ഇരുപത്തഞ്ച് വർഷത്തേക്ക് ജയിലിൽ അടച്ചിരുന്നു. പിന്നീട് സമർത്ഥമായി ജയിൽ ചാടിയ ഇയാൾ തന്റെ സായുധ സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോയി ഹമാസിനെ പരസ്യമായി എതിർത്ത നിലപാടാണ് ഇയാൾ ശ്രദ്ധിക്കപ്പെടാനുള്ള കാരണമായി മാറിയത്. പിന്നീട് സായുധ സംഘടനയിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു.